ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ബിഗ് ബോസിലെ ഏറ്റവും ഇഷ്ടമല്ലാത്ത കണ്ടസ്റ്റന്റ് ആരാ?
ജാസ്മിൻ, ഗബ്രി.
റീസൺ?
റീസൺ എന്താ, അവർ കാണിക്കണേക്കെ ഇഷ്ടപ്പെടാറില്ല.
അതിൽ എന്തെങ്കിലും ഓവറായിട്ട് കാണിക്കുന്നതുകൊണ്ടാണോ?
ആ, ഭയങ്കര ഓവറാണ്. അവരെന്നാ ഇഷ്ടമല്ലെന്നും പറയും.
അവരുടെ എന്താണ് ഇഷ്ടമില്ലാത്തത് ആക്ച്വലി?
ഇഷ്ടമല്ലാത്തത് ഇത് തന്നെ. ഇഷ്ടമാണ് അവർക്ക് തമ്മിൽ, പക്ഷെ അവർ ഇഷ്ടമല്ലെന്ന് പറയും.
ആ, ഏറ്റവും ഇഷ്ടമുള്ള ആരെയാ?
ശ്രീതു പാവം പാവമാണ്.
ആര് കപ്പടിക്കണമെന്ന് ആഗ്രഹം?
ഉം, കപ്പടിക്കണതാ.
ആ.
അർജുനല്ലേ?
അർജുന.
ഏ?
അർജുൻ.
അർജുന ഗ്ലാമർ ആയതുകൊണ്ടാണോ?
ഇല്ല, അയാളുടെ പേഴ്സണാലിറ്റി നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ.
ഗെയിം കളിക്കും.
ആള് അപ് ടു the പോയിന്റ് ആണ് എല്ലാം പറയാറ്. അപ്പോ അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാൾ ഇടി കൊണ്ട് ഹോസ്പിറ്റലായില്ലേ?
സിജോ.
ആ, സിജോ.
ആ, പുള്ളി തിരിച്ചു വരുന്ന ആഗ്രഹമുണ്ടോ?
ഏ, ഞാൻ ആ എപ്പിസോഡൊന്നും കണ്ടിട്ടില്ല.
വരുമായിരിക്കും.
ഏ?
വരുമായിരിക്കും, വരാൻ ആഗ്രഹമുണ്ട്. ഗെയിമറല്ലേ, നല്ല ഗെയിമറാ.
പുള്ളി കപ്പടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ, അർജുനെ പറഞ്ഞില്ല, അപ്പൊ പുള്ളിനെ പറയണെങ്ങനെ.
ആ.
ആ, എന്ത് ക്വസ്റ്റ്യനാ?
ബിഗ് ബോസ് കാണാറുണ്ടോ?
കാണാറ് ആ കാണാ ഞാൻ കാണാറില്ല, ഇവള് കാണാറുണ്ട്.
ആ, ഏത് കണ്ടസ്റ്റന്റിനാ ഇഷ്ടമല്ലാത്തത്?
ജാസ്മിൻ.
ആ, കാരണം?
ഭയങ്കര ഓവറാ.
എന്ത് എന്ത് രീതിയിലാണ് ഓവർ?
ഗബ്രിയേൽ.
ഇതിനകത്ത് ആര് വിൻ ചെയ്യണമെന്നാ?
അപ്സര.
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 സിജു വിന്നറാവണമെന്ന് ആഗ്രഹമുണ്ടോ?
സിജോ തിരിച്ച് വരുന്നിട്ടുള്ള പ്ലേ അനുസരിച്ച് ഇപ്പോൾ അപ്സര.
ആണോ? എന്നാ അപ്സരന് സ്ട്രോങ് പ്ലെയർ ആയതുകൊണ്ടാണോ?
ആ, എല്ലാവരും സ്ട്രോ ആ ക്യാപ്റ്റൻ ആയപ്പോൾ തൊട്ടുള്ളൊരു ഇഷ്ടം. ക്യാപ്റ്റൻ ആയപ്പോൾ തൊട്ട് സ്ട്രേറ്റ് ഫോർവേഡ്.
ഏറ്റവും ഇഷ്ടമുള്ളത് ജാസ്മിനെയാണ്.
ആ.
ജാസ്മിൻ പുറത്തു പോകണമെന്നാണ് ആഗ്രഹം?
അങ്ങനെ ആ പുറത്ത് ആഗ്രഹമില്ല, പുറത്ത് പോകണം എന്നല്ല,
നിങ്ങൾ പറഞ്ഞു എങ്ങനെയാക്കോ?
ആ.
വിന്നറാവരുത്.
വിന്നറാ.
ഉം.
ശരി.
ഇഷ്ടമല്ലാത്തത്?
ഇഷ്ടമല്ലാത്തത് ജാൻമണി. ജാൻമണി.
ഏ,
ജാൻമയി. ആ.
ജാൻമണി.
എന്താ റീസൺ?
അല്ല, ജെൻഡർ കാർഡ് വെച്ച് കളിക്കണ കാരണം.
ആര് വിൻ ചെയ്യണമെന്ന ആഗ്രഹം ബിഗ് ബോസിൽ?
സിജോ.
സിജോ.
സിജു.
കാരണം?
കാരണം എനിക്ക് ആളുടെ ഗെയിം പ്ലേ ആണ് ഉള്ളതിൽ ഇഷ്ടപ്പെട്ടത്. വേറെ ആരുടെയും.
ഇപ്പൊ ആള് പുറത്തല്ലേ, ഹോസ്പിറ്റലല്ലേ?
അപ്പം ആള് വരുന്ന പ്രതീക്ഷയുണ്ട്, വരാണെങ്കിൽ ആള്.
അടുത്ത ആഴ്ച വരുന്നു പറയണേ. സിജോ വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണോ? ആ. നിങ്ങൾക്കോ?
കാണാറില്ല.
കാണാറില്ലേ? നിങ്ങൾക്കോ വിൻ ചെയ്യണമെന്ന് ആഗ്രഹം?
അർജുൻ.
അർജുന.
അർജുൻ ജയിക്കുന്ന.
എന്തുകൊണ്ടാ?
അർജുൻ വന്നപ്പോട്ട് അർജുനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ സീക്രട്ട് ഏജന്റിനെ ഇഷ്ടമാണ്. പുള്ളി ഇപ്പൊ കയറിയിട്ടുള്ളൂ.
ആ.
പക്ഷെ അർജുൻ നല്ലൊരു ഗെയിമറാണ്. അതുകൊണ്ട് അർജുൻ ജയിക്കുന്നതാണ് ആഗ്രഹം.
ആണോ?
പിന്നെ പിന്നെ
ആര് പുറത്താകണമെന്ന് ആഗ്രഹം?
പുറത്താവണത് ഇപ്പൊ ഒരു പെണ്ണ് കയറില്ലേ, നന്ദനയാ.
ആ, തൃശ്ശൂരിൽ നിന്നുള്ള നന്ദന.
ആ, അത് അതന്നെ, അത് പുറത്താവണമെന്നാണ് ഒരു ആഗ്രഹം.
ആ.
എന്തോ വന്നപ്പോ പിന്നെ ഒരു വർത്താനം അത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് നന്ദന പുറത്താവണമെന്നാണ് ആഗ്രഹം.
ഉം. ഇവരൊക്കെ ജാസ്മിൻ എന്ന് പറയണ്ടല്ലോ.
ജാസ്മിൻ, അയ്യോ ജാസ്മിൻ, ജാസ്മിൻ വന്നപ്പോ കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ ഒരു ജാതിയാണ്, ഇഷ്ട ഇപ്പൊ ഇഷ്ടമില്ല.
ആണോ? ആണോ? ഗബ്രി.
ഗബ്രി, ആ ജാസ്മിന്റെ വാലല്ല ഗബ്രി.
ആ.
അത് രണ്ടിനും ഇഷ്ടല്ല രണ്ട്.
ആണോ?
ഗബ്രി നിങ്ങളുടെ മച്ചാനല്ലേ? കൊച്ചി മച്ചാൻ.
ഞങ്ങൾ തൃശ്ശൂരാരാ, ചാലക്കുടി.
ഞങ്ങൾ തൃശ്ശൂരാണോ?
അതന്നെ, ചാലക്കുടി ചാലക്കുടി.
എന്നിട്ട് തൃശ്ശൂരായിട്ടും നന്ദനേനെ ഇഷ്ടമല്ലാന്ന് പറഞ്ഞു.
ആ തൃശ്ശൂരാന്ന് വെച്ചാൽ ഇത് ഗെയിമല്ലേ, അത് ഗെയിം നല്ലോണം കളിച്ചില്ലെങ്കിൽ ഇഷ്ടപ്പെടില്ലല്ലോ.
ആണോ?
അത് അതിൻ്റെതായ രീതിയിൽ നിൽക്കേണ്ട ഗെയിമിൽ പോയിനാ.
ആ,
അപ്പം നന്ദനേനെ ആ അർജുനാണ് ഇഷ്ടം.
അപ്പൊ അർജുൻ ജയിക്കണം എന്നാണ് ആഗ്രഹം.
അതന്നെ, അർജുന ജയിക്കുന്ന ആഗ്രഹം.
ആ.